Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the right answer for you, right guidance for you. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ മെൻ്റലി ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്തായിരിക്കും ചിന്തിക്കുന്നത്? ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനും മെസ്സേജ് ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു കണക്ഷൻ വരുന്നുണ്ടോ നിങ്ങൾ തമ്മിൽ? അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെക്കുറിച്ച് ചിന്തിക്കുക. ആ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്? ഈ നിമിഷം ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളുണ്ടോ? ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ആർക്കേഞ്ചൽ സാമുവേൽ, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഇവിടെ പേജ് ഓഫ് വാൻഡ്സ്, അതായത് ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം റിസ്കി റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഏജ് നിങ്ങളെക്കാൾ കുറവുള്ള പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുറച്ചു സാഹസികമായിട്ടുള്ള കാര്യങ്ങളിലൂടെ പോകണം, അത്രയ്ക്ക് എളുപ്പമല്ല. എന്നാലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒരുപാട് അട്രാക്ഷൻ നിങ്ങളോടുണ്ട് ആ പേഴ്സൺ, നിങ്ങൾ വിട്ടുകളയാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ അത്രയും നല്ലതായിട്ടുള്ള, അപ്പം ഇവിടെ പേജ് ഓഫ് വാൻഡ്സ് എന്നുള്ളൊരു കാർഡ് നിങ്ങളുടെ എക്സ്റ്റേണൽ ആ ഒരു ബ്യൂട്ടി അതിനെ ആശ്രയിച്ചിരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് ഹാൻസം ഓർ ബ്യൂട്ടിഫുൾ ആയിട്ട് പേഴ്സണ് തോന്നുന്നുണ്ട്. ആ ഒരു കാരണവും ഇവിടെ നിങ്ങൾ വിട്ടുകളയാതിരിക്കാനുള്ള ഒരു കാരണങ്ങളിൽ ഒന്നാണ്. അപ്പം ഈ റിലേഷൻഷിപ്പ് വിട്ടുകളയാനുള്ളതല്ല, ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അട്രാക്ഷൻ ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളായിരിക്കാം. ചിലപ്പോൾ ഫാമിലി കൂടെ ഉണ്ടാവില്ല, ഓർ ഡിവോഴ്സ് ഓർ സെപ്പറേറ്റഡ്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ചിലപ്പോൾ ആ വ്യക്തി ഒറ്റയ്ക്കായിരിക്കുന്ന സിറ്റുവേഷൻസ്, കൂടെ ആളുണ്ടായിരിക്കാം, പക്ഷേ ചിലപ്പോൾ അവർ തമ്മിൽ വലിയൊരു കണക്ഷൻ ഉണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇൻ ഷോർട്ട്, എലോണായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലുള്ളൊരു പേഴ്സൺ, പക്ഷേ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരു പേഴ്സൺ. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അത് എങ്ങനെ സാധ്യമാകും എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ മാനസികാവസ്ഥ കണ്ടുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ ഇത് വിട്ടുകളയാനുള്ളതല്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി വളരെയധികം പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. നിങ്ങളുടെ മാനസികാവസ്ഥ കാണുന്നുണ്ട്, എന്നിരുന്നാലും കുറച്ച് ലോയലായിട്ട് നിൽക്കുന്ന പേഴ്സൺ, അതായത് കുറച്ച് കരുണയുള്ള പേഴ്സൺ, ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അതിൽ കൂടുതലായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനും നിങ്ങളോട് സംസാരിക്കാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നിങ്ങൾക്കൊരു മെസ്സേജ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സാന്നിധ്യമുണ്ട്, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു മാലാഖ ആർക്കേഞ്ചൽ മിഖായേലായിരിക്കാം, നിങ്ങളുടെ കാവൽ മാലാഖയായിട്ട് നിൽക്കുന്ന ആർക്കേഞ്ചൽ മിഖായേലായിരിക്കാം, അതായത് ഗാർഡിയൻ ഏഞ്ചൽ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഇത് സക്സസ് ആകുമെന്നും ഈ വ്യക്തി മനസ്സിൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാണ് ആ വ്യക്തിയുടെ റൈറ്റ് പേഴ്സൺ എന്നുള്ളതാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരു പ്ലേസ് ഉണ്ട് അവിടെ. പക്ഷേ ഇവിടെ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ ഈ കാർഡ്, ഡെവിൾ കാർഡ് കിട്ടിയിരിക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ ഈ വ്യക്തി ക്യൂൻ ഓഫ് സ്വേഡ് എന്ന് പറയുന്ന ഒരു എനർജിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളടുത്ത് ഒരുപാട് സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ കഴിവില്ലാത്തൊരു പേഴ്സൺ ആയിരിക്കും. ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്, പക്ഷേ അങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാനോ പ്രകടിപ്പിക്കാനോ ഈ വ്യക്തിക്ക് അറിയില്ല. അങ്ങനെ ഒരു നേച്ചറായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് സംശയിക്കുന്നുണ്ടായിരിക്കും, ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തൊരു ഇഷ്ടമില്ലേ, എന്തുകൊണ്ടാണ് സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതല്ലേ, എന്തുകൊണ്ടാണത് കാണിക്കാത്തത്? ചിലപ്പോൾ ആ വ്യക്തി സോഷ്യൽ മീഡിയയിൽ വളരെയധികം ബിസി ആയിട്ടിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളോട് സംസാരിക്കാൻ നേരില്ല, അല്ലെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ കാര്യങ്ങളാണ് കൂടുതൽ ചെയ്യുന്നത്. ആ വ്യക്തിയുടെ ബിസിനസ്, ആ വ്യക്തിയുടെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള പേഴ്സൺസ്, ഇവരൊക്കെ ആയിട്ട് ആ വ്യക്തി ഒരുപാട് സംസാരിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ സ്പെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ നിങ്ങളുടെ അടുത്ത് അത്രമാത്രം ആ വ്യക്തി എക്സ്പ്രസീവ് അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കാം, ഈ പേഴ്സൺ വേറെ ആരെങ്കിലുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് സമയം തരാത്തത്? അപ്പം നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് പേഴ്സണോട് ചോദിക്കുന്നുണ്ടായിരിക്കാം.
അതുപോലെ തന്നെ അതൊന്നും ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. ആ വ്യക്തിക്കൊരു സ്പേസ് ഈ നിങ്ങൾ കൊടുക്കുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ ഈ വ്യക്തിയിൽ ഒരുപാട് അഡിക്റ്റ് ആയിരിക്കാം. അപ്പോൾ ഒരുപാട് പോസസീവ്നെസ് നിങ്ങൾക്കുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഈ വ്യക്തി നിങ്ങളുടേത് മാത്രമാണ്. ആ ഒരു കാര്യം ചിന്തിക്കുമ്പോഴാണ് ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ചൊന്ന് വഴക്കടിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് റിലേഷൻഷിപ്പ് കുറച്ച് ബുദ്ധിമുട്ടിലേക്ക് പോകുന്നത് ഈ ഒരു ക്വസ്റ്റ്യൻ കാരണമാണ്. നിങ്ങൾ ഈ വ്യക്തിയുടെ അടുത്ത് ഒരുപാട് ഫ്രീഡം ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഫ്രീ ആയിട്ട് സംസാരിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴൊക്കെ ഈ വ്യക്തി നിങ്ങളോട് സംസാരിക്കണം. ഈ പേഴ്സൺ എപ്പോഴും നിങ്ങൾക്ക് അവൈലബിൾ ആകണമെന്ന് നിങ്ങൾ വാശി പിടിക്കുന്നുണ്ട്. അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവുകയും ഈ വ്യക്തിയെ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരിക്കാം. അതിവിടെ വലിയൊരു ഘടകം തന്നെയാണ്, അതൊരു ഫാക്ടറാണ്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ വ്യക്തിയുടെ മനസ്സിലുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ചിലപ്പോൾ ഇതൊക്കെ കൊണ്ട്, അതായത് നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ്നെസ് ഉള്ളത് കൊണ്ട് തന്നെ ചില പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അവർക്ക് ആ ഒരു സ്നേഹം നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ, ആ വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡിൽ, ആ വ്യക്തിയുടെ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്ന ആ ഒരു രീതിയിൽ നിങ്ങൾ ഒട്ടും സാറ്റിസ്ഫൈഡുമല്ല. നിങ്ങളുടെ അടുത്ത് ആ വ്യക്തിക്ക് ഒരുപാട് അഡിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ വല്ലാതെ കൺട്രോൾ ചെയ്യുന്നു, സ്പേസ് കൊടുക്കുന്നില്ല, അങ്ങനെയുള്ള ഒരു ചിന്ത ഈ പേഴ്സൺ ഉണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഒരു കോണ്ടാക്റ്റ് ഈ വ്യക്തി ചെയ്യും എന്നുള്ള ഒരു സൂചനയാണ് കിട്ടുന്നത്. നിങ്ങൾ അപ്പം ഈ വ്യക്തിക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുമ്പോൾ നഷ്ടപ്പെട്ടേക്കുമോ എന്നുള്ളൊരു ഭയമുണ്ട്. പക്ഷെ എന്നിരുന്നാലും നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളാവുന്ന പ്രണയത്തെ ഈ വ്യക്തി അടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, ഇപ്പോൾ അതിന് പറ്റിയൊരു അവസരമല്ല എന്ന് കരുതിയാണ് ആ വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യാത്തത്. അതായത് ആ വ്യക്തി അവിടെ തന്നെയുണ്ട്, നിങ്ങളുടെ പ്രണയവും അവിടെ തന്നെയുണ്ട്. പക്ഷെ അത് നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തി അത് പ്രകടിപ്പിക്കാത്തത് കൊണ്ട് നിങ്ങൾക്കത് അറിയാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നത് തന്നെ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ്. മുൻപ് വിചാരിച്ച കാര്യങ്ങളെല്ലാം തെറ്റാണെന്ന് മനസ്സിലാകുകയും നിങ്ങളെക്കുറിച്ചുള്ള പുതിയൊരു കാഴ്ചപ്പാടിലൂടെ നിങ്ങൾ നിങ്ങളെ ഈ വ്യക്തി കാണുകയാണ്. ഒരുപക്ഷേ നിങ്ങൾ ഈ വ്യക്തിക്ക് ഫ്രീഡം കൊടുക്കുന്നില്ല, സ്പേസ് കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെ പരാതി ഉണ്ടെങ്കിലും ആ ഒരു പരാതി വരുന്നത് നിങ്ങളുടെ ആ ഒരു നന്മയുള്ള ഹൃദയത്തിൽ നിന്നാണ് വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തിയോടുള്ള സ്നേഹം കൂടുതൽ കൊണ്ടാണെന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതിൽ നിന്നാണിപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാമെന്നുള്ള ഒരു ധാരണയിൽ പേഴ്സൺ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയപ്പോൾ, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. അത് നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് ആ ഒരു ജീവിത വിരസമായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം.
Letting go. അപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത് ആ ഒരു റിലേഷൻഷിപ്പ് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അങ്ങ് പോകട്ടെ എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാതെ അതിനെ, അതായത് ആ ഒരു റിലേഷൻഷിപ്പിനെ അതിൻ്റേതായിട്ടുള്ള രീതിയിലേക്ക് let go ചെയ്ത് വിടുക, അത് മുന്നോട്ട് തന്നെ പൊയ്ക്കോട്ടെ എന്നുള്ളത്. ഇവിടെ കൺട്രോൾ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ്. പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരാൾ മറ്റൊരാളെ കൺട്രോൾ ചെയ്യുന്നു. ഇനി അവിടെ നിന്ന് നിങ്ങളെയും കൺട്രോൾ ചെയ്യുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഇവിടെ എന്തായാലും ഒരാളുടെ ഭാഗത്ത് നിന്ന് വളരെയധികം കൺട്രോൾ വരുന്നുണ്ട്, അത് മറ്റേയാൾക്ക് ഇഷ്ടപ്പെടുന്നുമില്ല. അത്രയധികം സ്നേഹം പ്രകടിപ്പിക്കാത്തത് കൊണ്ട് ഈ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് സ്നേഹം ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള സംശയങ്ങൾ ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ അതായിരിക്കും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. ഇവിടെ മെച്യൂരിറ്റി, അതായത് ഇവിടെ നിങ്ങൾ കുറച്ചുകൂടി മെച്യൂർഡ് ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു പക്വതയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് മാറേണ്ടതാണ് എന്നുള്ള ആ ഒരു ഡിവൈൻ ഗൈഡൻസ് കൂടി ഉണ്ട്. അങ്ങനെ മെച്യൂരിറ്റി കാണിച്ചില്ല എങ്കിൽ, അതായത് ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കിയില്ല എങ്കിൽ, അനാവശ്യമായിട്ട് സംശയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ഭാരപ്പെട്ടതായിട്ട് തോന്നുമെന്ന് ഈ വ്യക്തി വിചാരിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെയൊക്കെയുള്ള കാര്യം പറഞ്ഞ് ചിലപ്പോൾ പ്രോബ്ലംസ് വരാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത്. ഇവിടെ മൈസർ എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ട്, നിങ്ങളോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കണമെന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും തന്നെ ഈ വ്യക്തി പ്രകടിപ്പിക്കുന്നില്ല. ചിലപ്പോൾ പലപ്പോഴും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലേക്ക് പോകുന്നു. രണ്ട് ദിവസം നല്ല രീതിയിൽ സംസാരിക്കും, മൂന്നാമത്തെ ദിവസം സംസാരം കുറയുന്നു. അല്ലെങ്കിൽ തുടക്കത്തിൽ ഒരുപാട് നാളുകൾ നിങ്ങൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഇപ്പോൾ ആ ഒരു സംസാരത്തിൻ്റെ തോത് വളരെയധികം കുറവായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഡൗട്ട് വരുന്നത്. പക്ഷേ നിങ്ങൾ ഈ വ്യക്തി ഒരുപാട് സ്നേഹിക്കുകയും ആ വ്യക്തിൻ്റെ അടുത്ത് ഒരുപാട് സംസാരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് സംസാരം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചത് ഒരുപാട് സ്നേഹം ആ വ്യക്തി തന്ന് ഈ ഒരു റിലേഷൻഷിപ്പ് ഒട്ടും പിരിയാത്തതായിട്ട് മാറും, അതായത് സ്നേഹം കൂടിക്കൂടി വരുമെന്നാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ധാരണയ്ക്ക് ഓപ്പോസിറ്റായിട്ട് ആ സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വരാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചത് എന്നുള്ളത്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അഫർമേഷൻസ് പറയുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ കറക്റ്റായിട്ട് ആ ഒരു റൈറ്റ് പാത്തിലൂടെയാണ് പോകുന്നത്. നിങ്ങൾക്ക് ഈ വ്യക്തിയെ തിരികെ കൊണ്ട് തരാൻ പറ്റുമെന്ന് ഡിവൈൻ പറയുന്നുണ്ട്. പലരും ഇത് കാണുന്ന ആൾക്കാർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ അഫർമേഷൻസ് പറയുന്നുണ്ടാവും, എല്ലാം വർക്ക് ആകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഡിവൈൻ ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻസ് ഒന്നും നിർത്തണ്ട. ഇവിടെ നിങ്ങളോ ആ വ്യക്തിയോ സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുകയും ആ വ്യക്തിയുടെ കാര്യങ്ങൾ ഒരുപാട് ആലോചിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ സ്വപ്നത്തിൽ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ആ വ്യക്തി ഒരുപാട് ഡ്രീം കാണുന്നത്. അതൊരു ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ നിങ്ങളറിയാതെ തന്നെ ഈ വ്യക്തിയുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാവുന്നുണ്ട്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, ഒരു ട്വിൻ കണക്ഷനൊക്കെ നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നുണ്ട്. ഇവിടുത്തെ മാസ്റ്റർ എന്ന് പറയുന്ന കാർഡ് ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെന്നുള്ളത് തന്നെയാണ്. ആ വ്യക്തി നിങ്ങൾക്ക് വളരെയധികം പ്രോസ്പെരിറ്റി ഉള്ളൊരു ലൈഫ് ഫ്യൂച്ചറിൽ തരാൻ സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നത് തന്നെയാണ്. ആ യെസ്, പാസ്റ്റ് ലൈഫ്, അതായത് പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് ഒരുപാട് ഇഷ്ടം തോന്നുന്നത്. മറ്റാരോടും തോന്നാത്ത അത്രയ്ക്കൊരു അട്രാക്ഷൻ ഈ പേഴ്സണോട് നിങ്ങളോട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. തിരിച്ചുണ്ടായിരിക്കാം. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു സംസാരം അല്ലെങ്കിൽ ഒരു കണക്ഷൻ, ഒരു കോണ്ടാക്റ്റ് ഒക്കെ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് വരുന്നുണ്ട്. പോസിറ്റീവായിട്ടൊരു ചേഞ്ച് നിങ്ങൾക്ക് ഉടനെ പ്രതീക്ഷിക്കാം. നിങ്ങൾ വളരെയധികം ഇൻറ്റ്യൂട്ടീവാണ്. നിങ്ങളുടെ ആ ഒരു ഹൃദയം എന്താണ് നിങ്ങളോട് പറയുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ആ ഒരു ഇൻറ്റ്യൂഷൻ പലപ്പോഴും നിങ്ങൾക്ക് ശരിയാവുന്നതാണ്. ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ സാധിക്കുന്നില്ല. നിങ്ങൾ കറക്റ്റായിട്ടുള്ള പാത്തിലൂടെയാണോ പോകുന്നത്? ഈ വ്യക്തിയെ ചുറ്റിപ്പറ്റി ഒരുപാട് ഡൗട്ട്സ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വ്യക്തി കറക്റ്റായിട്ടുള്ള പേഴ്സൺ ആണ് എന്നുള്ള ഒരു ചിന്തയുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളോടൊപ്പം എന്നുണ്ടായിരിക്കുമോ, ഈ വ്യക്തി നേരത്തെ കാണിച്ചിരുന്ന സ്നേഹം റിയൽ ആയിരുന്നോ, ഇപ്പോൾ സ്നേഹം കുറഞ്ഞിട്ടുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. തേർഡ് പാർട്ടി ഉണ്ടോ? ഒരുപാട് സംസാരിച്ചിരുന്ന വ്യക്തി പതുക്കെ പതുക്കെ സംസാരങ്ങൾ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുവാണ്. ചിലപ്പം ഈ വ്യക്തിയുടെ ചിന്തകളിൽ പെട്ടെന്ന് നിങ്ങൾ ഒരു കമ്മിറ്റ്മെൻറ്റ് ചോദിച്ചാൽ ആ വ്യക്തിക്ക് തരാൻ കഴിയില്ല എന്നുള്ളതായിരിക്കാം. അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് തരാതെ ഫ്രണ്ട്സായിട്ട് പോവാം എന്നുള്ളൊരു ചിന്തയായിരിക്കും ഈ വ്യക്തിക്കുള്ളത്. അതായത് അപ്പോഴാണല്ലോ കുറച്ചും കൂടി ഫ്രീഡം കിട്ടുക. ചിലപ്പോൾ ആ വ്യക്തി ഒരുപാട് ഫ്രീഡം ആഗ്രഹിക്കുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അതുകൊണ്ടാണ് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരുമെന്ന് തോന്നുമ്പോൾ ആ വ്യക്തി കുറച്ചുകൂടി മാറി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ സ്നേഹം അറിയുമായിരുന്നിട്ടും അറിയാത്തതുപോലെ നടിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പക്ഷേ ഫ്യൂച്ചറിൽ ഫുൾഫിൽമെൻറ്റിലേക്ക് വരും. അതിന് ഡിവൈൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു സ്പിരിച്വൽ റീയൂണിയൻ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹം എന്താണെന്നുള്ളത് യൂണിവേഴ്സിനറിയാം. അതെന്തായാലും ഫുൾഫിൽമെൻറ്റിലേക്ക് വരും എന്നുള്ളത്. ചില പേർക്ക് ഈ റീയൂണിയൻ ആയിരിക്കാം, ചില പേർക്ക് കമ്മിറ്റ്മെൻ്റ് ആയിരിക്കാം, ചിലർക്ക് വിവാഹമായിരിക്കാം. എന്തായാലും അത് ഫുൾഫിൽമെൻറ്റിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്നുള്ള ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അവിടെ ഒരു കാര്യം. ഇവിടെ എല്ലാത്തിലും നയൻ എന്നുള്ള ഒരു നമ്പറാണ് കിട്ടിയിട്ടുള്ളത്. അവിടെ ഒരു നയനാണ്, ഇവിടെയും ഒരു നയൻ. ഇവിടെ അപ്പോൾ ട്രിപ്പിൾ നയൻ കാണുന്നവർക്ക് ഇത് വളരെയധികം റീസണേറ്റ് ആയിരിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ എന്താണ് ആഗ്രഹിക്കുന്നത്, അത് തീർച്ചയായിട്ടും നടക്കും എന്നുള്ളത്, അല്ലെങ്കിൽ അത് പൂർത്തിയാകുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നു എന്ന ഡിവൈൻ സൂചനയാണ് ആ ഒരു ഏഞ്ചൽ നമ്പർ. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങൾക്ക് ഫുൾഫിൽമെൻറ്റിലേക്ക് വന്ന് കിട്ടുമെന്നുള്ളതാണ്. ഇനി നമുക്ക് നെയിംസ് എടുക്കാം. വൈ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, D, V, J, L, X, C, F, B. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ടു എന്നൊരു ഡേറ്റ്, നവംബർ മന്ത്, ജൂലൈ എന്ന മന്ത്, ബർത്ത് മന്താവാം, യെല്ലോ കളറ്, ഗ്രീൻ കളറ് നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ഫോർട്ടീൻ എന്നൊരു ഡേറ്റ് ബർത്ത് ഡേറ്റ് ആവാം, ട്വൻറ്റി ടു ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം. വൈറ്റ് കളറ് നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ട്വൻറ്റി എന്നൊരു date, twenty four, eight, coloured hair, Ernakulam, Archangel Jophiel, June month, Archangel Raphael. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു ഹീലിങ്ങിലൂടെ കടന്നു പോവും എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. കോഴിക്കോട്, ബാംഗ്ലൂർ, ഇടുക്കി, പത്തനംതിട്ട, വയനാട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. എന്താണ് ആൻസർ തരുന്നത് നമുക്ക് നോക്കാം. മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. നിങ്ങൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിച്ചു തുടങ്ങിക്കോളൂ. അതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. നിങ്ങളുടെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമുക്ക് നോക്കാം എന്താണ് ആൻസർ എന്നുള്ളത്. നോ, നോ എന്നാണ് ആൻസർ. ഇനി നമുക്ക് നിങ്ങൾക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. നോ നീഡ് ടു വറി, നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച കാര്യത്തിൽ ഒരിക്കലും സങ്കടം ഉണ്ടാവില്ല, അത് നടക്കും എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോ എന്നുള്ളൊരു ആൻസറാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള answer no need to worry, ഒരിക്കലും സങ്കടപ്പെടേണ്ട ആവശ്യം ഉണ്ടാവില്ല നിങ്ങൾക്ക്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് ചോദിച്ച ചോദ്യം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും സങ്കടപ്പെടേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് വരില്ല എന്നുള്ളത്. അപ്പോൾ ആസ്ക് your Angeles എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ തയ്യാറായിക്കോളൂ, ഏഞ്ചൽ റെഡിയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഏഞ്ചൽ ഇപ്പോൾ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ ചോദിക്കുന്ന ഏതൊരു ക്വസ്റ്റ്യനും ആൻസർ തരാനായിട്ട് റെഡിയാണ്. എ ഇയർ ഫ്രം now, ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കും. എന്താണ് ക്വസ്റ്റ്യൻ, അതിനനുസരിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.